Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു ആ ഒരു BB ഹോട്ടലിലുള്ള കിച്ചൺ ടീമിലുള്ള ആളുകളെ ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മാനേജർ നിർത്തിപ്പൊരിക്കുന്ന രംഗമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. മറ്റൊന്നുമല്ല, ഗസ്റ്റിന്റെ നാണയ സഞ്ചിയിലുള്ള നാണയങ്ങൾ കളവ് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അവർക്ക് മുന്നേ ആ ഒരു കിച്ചൺ ടീമിന് കുറച്ച് കോയിൻസ് ഒക്കെ കൊടുത്തിരുന്നു, കുറച്ച് ഡ്യൂട്ടീസൊക്കെ നല്ല രീതിയിൽ ചെയ്തതിന്. അത് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. ആ ഒരു കാര്യത്തിന് നമ്മളെ കിച്ചൺ ടീമും അതേപോലെ തന്നെ ഹോട്ടലിന്റെ ഓണേഴ്സുമായിട്ടുള്ള അംഗങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച തുടരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നെങ്കിൽ ഈ ഒരു കാര്യം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, അതായത് കിട്ടിയ ആ ഒരു കോയിൻസും മോഷ്ടിച്ചെടുത്ത ബാക്കിയുള്ള കോയിൻസും കൂടെ തിരിച്ചു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ മോഷ്ടിച്ചിട്ടില്ല, കിട്ടിയ കോയിൻസ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അതായത് ആ ഒരു ഹോട്ടലിന്റെ ഓണേഴ്സ് പറയുന്നുണ്ട്, ഒന്നെങ്കിൽ നിങ്ങളെ ഈ ഒരു നിന്ന് ടെർമിനേറ്റ് ചെയ്യുമെന്നുള്ള രീതിയിൽ ഭയങ്കര കർക്കശമായിട്ടാണ് അൻസിബയും റസ്മിനും അഭിഷേക് ശ്രീകുമാറും നോറയും അടക്കമുള്ള ആ ഒരു ഗ്രൂപ്പ് പറയുന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗസ്റ്റിനെ സ്വീകരിക്കുകയും വേണ്ട സമയത്ത് ഫുഡ് കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു ടാസ്കിൽ നിന്ന് അവരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് അൺഫെയർ ആയിട്ടാണ് തോന്നുന്നത്. ഫെയർ ആയിട്ട് കളിക്കുകയാണെങ്കിൽ, കാരണം അവരെ പോലെയുള്ള ഒരു കണ്ടസ്റ്റൻസ് തന്നെയാണ്. കാരണം ഈ ടാസ്കിൽ എന്തായാലും പവർ ടീമിന് കോയിൻസ് ഒന്നും കിട്ടില്ല, മറ്റുള്ളവർക്ക് കോയിൻസ് കിട്ടുന്നതല്ലേ കുത്തിപ്പറ തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.